വൈഭവശ്രീ സേവാഭാരതി ദക്ഷിണ തമിഴ്നാടിന്റെ ഭാഗമായി കന്യാകുമാരിയിൽ കർമ്മയോഗിണി സംഗമം സംഘടിപ്പിക്കുന്നു. മാതാ അമൃതാനന്ദമയി പങ്കെടുക്കുന്ന പരിപാടി ആർഎസ്എസ് സർ കാര്യവാഹക് ദത്താത്രേയ ഹോസ്ബെലെ ഉദ്ഘാടനം ചെയ്യും. മാർച്ച് 2-നാണ് മഹാസമ്മേളനം. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി അധ്യക്ഷ അഞ്ജന സുരേഷാണ് ഇക്കാര്യം അറിയിച്ചത്.
മാർച്ച് 2-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ 50,000-ത്തിലധികം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ വനിതാ സമ്മേളനം, സംഗമം നടക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്തുനിന്നും നിരവധി വനിതകൾ, ആയിരക്കണക്കിന് വനിതകൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടാകും. 3-4 പശ്ചാത്തലത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഒന്ന്, അഹല്യാബായി ഹോൾക്കറുടെ ത്രിശതാബ്ദിയാണ്, 300-ാം ജന്മവാർഷികമാണ്. അത് ഭാരതം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വലിയ വ്യക്തിത്വമായിട്ട് അഹല്യാബായി ഹോൾക്കർ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോഴും എന്തൊക്കെയോ കാരണങ്ങളാൽ ദക്ഷിണേന്ത്യക്ക് അഹല്യാബായി ഹോൾക്കർ അത്ര പരിചിതയല്ല. പക്ഷേ അഹല്യാബായി ഹോൾക്കറുടെ ചരിത്രം നോക്കുമ്പോൾ ഈ ഇന്ത്യയുടെ ഒരു വലിയ സമഗ്രമായ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഭരണപരിവർത്തനത്തിനും ആധ്യാത്മിക മുന്നേറ്റത്തിനുമൊക്കെ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ഒരു വനിതാ ഭരണാധികാരിയായിരുന്നു അഹല്യാബായി ഹോൾക്കർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.